അപ്പൊ ഇന്ന് ആ ഒരു ദിവസമാണ് നമുക്ക് ഒരു പാട്ട് പാടാൻ അവസരം കിട്ടിയിട്ട്. ഇപ്പൊ ടീസർ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോടൊപ്പം തന്നെ കാണിക്കുന്നതായിരിക്കും.
തീരവും തിരയും പോലൊരു ബന്ധം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, സ്വാഗതം.
പൊടിക്കുഞ്ഞ് ഇച്ചിരി വൈകി പോയി ഹായ് പറയാൻ വേണ്ടിട്ട്. അപ്പോൾ ഇന്ന് ഭയങ്കര ഒരു ഹാപ്പി വ്ളോഗാണ് കേട്ടോ. നമ്മുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ സ്വപ്നം എന്നൊക്കെ പറയാലോ വിനേഷ് ചേട്ടാ.
അതെ അതെ, പിടിച്ച്.
അപ്പൊ ഞങ്ങൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇന്നത് നടക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് ഒരുപാട് പേര് നമ്മുടെ ലൈവൊക്കെ കാണുമ്പോഴൊക്കെ പറയായിരുന്നു, വിനേഷ് ചേട്ടാ ഒരു പാട്ട് ചെയ്യ് അല്ലേ, ഒരു പാട്ട് പാട്, ഒരു പാട്ട് റെക്കോർഡ് ചെയ്യണം കേട്ടോ എപ്പോഴെങ്കിലും എന്നൊക്കെ പറയും.
അതെ അതെ,
അപ്പൊ നമ്മൾ പറയും ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നമുക്ക് പോകാമായിരുന്നു എന്നൊക്കെ പറയുമായിരുന്നു. വിളിക്കുവാണെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടും ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടെന്നൊക്കെ പറയുമായിരുന്നു. അപ്പൊ ഇന്ന് ആ ഒരു ദിവസമാണ് നമുക്ക് ഒരു പാട്ട് പാടാൻ അവസരം കിട്ടിയിട്ട്. അപ്പൊ അതിനകത്ത് ഇരട്ടി സന്തോഷം എന്താന്ന് പറയും വിനേഷ് ചേട്ടാ?
ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ടാണ് ആ പാട്ട് പാടുന്നത്.
അതെ, അപ്പൊ നമ്മുടെ ഫുൾ ഫാമിലിയാണ് കേട്ടോ ഇന്ന് പോയിട്ട് അത് പാടാൻ പോണത്. അപ്പൊ ബിനീഷ് ചേട്ടനാണ് മെയിൻ ആയിട്ടുള്ളത്, ബാക്കി കോറസാണ് ഞങ്ങൾ.
പിന്നെ താത്തി പിടിച്ചേ.
എന്നാലും ഞങ്ങൾ ഹാപ്പിയാണ്, കാരണം 4 പേർ കൂടി ഒന്നിച്ചൊരു ആദ്യത്തെ റെക്കോർഡിങ് അല്ലേ, അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
അതെ
അപ്പൊ പാട്ട് തന്നത് നമ്മുടെ ബിനീഷ് ചേട്ടൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ്. ആള് നാട്ടിൽ നിന്ന് ഇങ്ങനെ ചോദിച്ചു, അപ്പൊ നമുക്കും സന്തോഷം അല്ലേ, അങ്ങനെ ഒരു അവസരം കിട്ടിയാലും.
അതെ അതെ
അപ്പൊ ആളോട് സ്പെഷ്യൽ thanks പറയണു. ഇനിയിപ്പോ ഈ ഒരു പാട്ട് എല്ലാം വിജയമാക്കേണ്ടത് നിങ്ങൾ അല്ലേ, എല്ലാവരും കേട്ട് നിങ്ങളെല്ലാവരും അഭിപ്രായം പറയുക.
അതെ അതെ.
അപ്പൊ ഞങ്ങൾ എന്തായാലും റെക്കോർഡിങ്ങിനായിട്ട് ഇന്ന് പോവുകയാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് റെക്കോർഡ് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് അയച്ചു കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം നാട്ടിൽ പോക്കൊന്നും ഉടനെ പോസിബിൾ അല്ലാത്തത് കൊണ്ട് നമ്മൾ ഇവിടെയാണ് ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ നമ്മൾ പോയിട്ട് വന്നല്ലേ ഉള്ളൂ. അപ്പൊ ഇതിനു വേണ്ടി തന്നെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്, ലീവും കാര്യങ്ങളൊന്നും കിട്ടില്ല.
അതെ അതെ അതെ, കുട്ടികളുടെ ക്ലാസ്സും മഴയും എല്ലാം കൊണ്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ ഇപ്പോൾ ഈ ഒരു സമയത്ത് സിറ്റുവേഷൻ പറ്റില്ല.
അപ്പോൾ
അപ്പൊ നമ്മൾ വിചാരിച്ചു ഇവിടുന്ന് റെക്കോർഡ് ചെയ്ത് അയക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനൊരു പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. ഇത് സ്റ്റാമിയോയുടെ പ്രോഡക്റ്റ് ആണ്. പുതിയ പ്രോഡക്റ്റ് പറയാൻ പറ്റില്ല, നമ്മൾ ഓൾറെഡി ഒരുപാട് വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. ഇത് സ്റ്റാമിയോയുടെ നമ്മുടെ ഒരു ഹെയർ പാക്ക് ആണ് കേട്ടോ. നമുക്കിപ്പോൾ വീട്ടിൽ താളിയൊന്നും തേക്കാനുള്ള ആ ഒരു എന്താ പറയുക, ഇലയൊക്കെ അരച്ച് ചെമ്പരത്തി ഇലയൊക്കെ അരച്ച് താളിയാക്കി തലയിൽ തേക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും സമയലാഭവും എല്ലാം കൊണ്ട് ഇത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. നമ്മളിപ്പോൾ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്കും ഒക്കെ ആയിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഇത് നമ്മളുടെ സ്റ്റാമിയോയുടെ കണ്ടോ ഹെബിസ്കസിന്റെ, അതായത് നമ്മുടെ ചെമ്പരത്തിയുടെ അതിൻ്റെ എല്ലാം പൗഡറുകളാക്കിയതാണ് കേട്ടോ. ഹെബിസ്കസ് പൗഡർ, അതോടൊപ്പം ആംല പൗഡർ, പിന്നെ റീത്ത പൗഡർ, ഒപ്പം തന്നെ നമ്മുടെ Bhringraj, Shikakai, ഇതെല്ലാം നമ്മുടെ ഹെയറിന് വളരെ നല്ല സാധനങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ഒരു ബൗളിലെടുത്ത് കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 30 മിനിറ്റ്സ് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. നമ്മുടെ താളിയൊക്കെ സാധാരണ നമ്മൾ തേക്കുമല്ലോ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം കുറച്ചിപ്പോൾ സമയം അധികം ഇല്ലെങ്കിൽ കുറച്ച് നേരം വെച്ചാലും മതി. കുറച്ച് നേരം വെച്ചിട്ട് നമുക്കത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ശരിക്കും നമ്മളുടെ ഹെയറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആവും, നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പം നല്ലൊരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ബിനീഷേട്ടൻ ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷമാണ് നമ്മൾ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് രാത്രി ആയിട്ടുണ്ട്, 8:30 ആയി കേട്ടോ. പക്ഷേ എന്നാലും സ്റ്റുഡിയോക്കാർ നല്ല ആൾക്കാരായിരുന്നു. അപ്പോൾ നമ്മളോട് പറഞ്ഞു എപ്പോഴാണെങ്കിലും കുഴപ്പമില്ല പോരേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. പൊടിക്കുഞ്ഞ് റെഡിയല്ലേ പാട്ട് പാടാൻ? കേദാറോ പൊന്നാ പറയാ.
കേദാർ അവിടെ എന്തോ ഒരു പാട്ടൊക്കെ വെക്കാനുള്ള തിരക്കില് ഭയങ്കര തിരക്കാണ്. നമ്മൾ വിളിച്ചാലൊന്നും വീഡിയോ എടുക്കുമ്പോഴും പുള്ളിക്ക് അത്ര ഒരു ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പുള്ളി റീൽസിന് മാത്രമാണ് തല കാണിക്കുന്നത് കേട്ടോ കേദാർ. അപ്പൊ എന്തായാലും ഇനിയിപ്പോ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. വലിയ ട്രാഫിക് ഒന്നും ഇല്ലാതെ പോകാൻ പറ്റുവാണെങ്കിൽ കുഴപ്പമില്ല. ഇന്നിപ്പം ഇച്ചിരി ഒന്ന് മഴ തോർന്നപ്പെട്ടില്ല ചേട്ടാ, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
400 meters, turn left.
ഇപ്പൊ എന്തായാലും നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ, വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ.
കുറെ നാളായി ഇങ്ങനെ ഒരു ടൈമിൽ പുറത്തിറങ്ങിയിട്ടല്ലേ.
അതെ, അപ്പൊ മഴ ആയതുകൊണ്ട് നമ്മൾ രാത്രിയിലത്തെ അത്ര അങ്ങ് പോകുന്നില്ലല്ലോ എങ്ങോട്ടേക്കും അല്ലേ? ഡേ ടൈമിൽ പെട്ടെന്ന് പോയിട്ട് തിരിച്ചു പോരും.
അതെ അതെ.
നമ്മളിവിടെ എത്തി സ്റ്റുഡിയോയിലേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പൊ ഇത് ഒരു എന്താ പറയുക, ഫ്ലാറ്റ്, അവർ താമസിക്കുന്ന ഫ്ലാറ്റ് തന്നെയാണോ അല്ലേ? അത് തന്നെ സ്റ്റുഡിയോ ആക്കി കൂടി എടുത്തേക്കുന്നതാണ്,
ഹാ, ഫ്ലാറ്റിലെ ഒരു മുറി അവർ സ്റ്റുഡിയോ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
സ്റ്റുഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
അപ്പൊ ഞങ്ങൾ സ്റ്റുഡിയോയിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, അവിടെ ചെന്നിട്ട് ഇനിയിപ്പോ റെക്കോർഡിങ് പൊടിമോനാണ് കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് വേഗം അങ്ങ് ചെല്ലുക എന്നുള്ള ഒരു ഇതിലാണ്.
ഞാനും എക്സൈറ്റഡ് ആണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് റെക്കോർഡിംഗ് സ്റ്റുഡിയോ പോയി റെക്കോർഡ് ചെയ്യണത്.
നമുക്ക് പിന്നെ പാട്ട് വലിയ കാര്യമായിട്ട് അറിയില്ല, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, എങ്ങനെയൊന്ന് പാടിയാൽ മതി. റെക്കോർഡിങ് എല്ലാം കഴിഞ്ഞ് നമ്മളിതായി ഇറങ്ങി കേട്ടോ. നല്ല സന്തോഷമായി. പൊടിക്കുഞ്ഞിനും ഭയങ്കര സന്തോഷം. പൊടിക്കുഞ്ഞ് ഡാൻസ് ഒക്കെ ചെയ്യുമായിരുന്നു. കാരണം അങ്ങനെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ അങ്ങനെ മൈക്കൊക്കെ വെച്ച് പാടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. എങ്ങനെയുണ്ട് മനുഷ്യേട്ടാ?
അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല അടിപൊളി സ്റ്റുഡിയോ ആയിരുന്നു.
അതെ, ഇനിയിപ്പോ ഇത് നല്ല രീതിയിലായി വരട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടാവട്ടെ അല്ലേ?
അതെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും എല്ലാം വേണം.
അപ്പോൾ
നമ്മുടെ ആദ്യത്തെ പാട്ടാണ്. അപ്പൊ ഇനിയും ഒരുപാട് പാട്ട് പാടാനും
അതെ, ഇനിയിപ്പോ ഇറങ്ങാം കേട്ടോ. ഇവിടെ 10:30 ഒരു സമയമായി, സ്കൂളൊക്കെ ഉണ്ട്.
സമയം എത്ര? ഇനിയിപ്പോ കൊച്ചിന് നാളെ സ്കൂളിൽ, കൊച്ചിനല്ല രണ്ടുപേർക്കും സ്കൂളിൽ പോകണം.
അതെ വിനീഷേട്ടാ എല്ലാവർക്കും പോകണം.
എനിക്ക് ഓഫീസിൽ പോകണം.
ഫോട്ടോ എടുക്കാൻ പോവാ
അതെ അതെ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറപ്പായിട്ട് നാളെ പോകേണ്ടതാണ്.
ആ അതെ, ഞങ്ങളിപ്പോ വേഗം പോവാണ് ഇവിടുന്ന് ഇറങ്ങുക. ഇനിയിപ്പോ സ്റ്റുഡിയോയിലൊക്കെ പോയി പാട്ടൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് നമ്മൾ വന്നേക്കാണ്. എന്താ പറയാ, ഭയങ്കര സന്തോഷമല്ലേ വിനീഷ് ചേട്ടാ?
അതെ അതെ
ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോ ഒരുപാട് തവണ ഞങ്ങൾ പറഞ്ഞു തന്നത് ഞങ്ങളുടെ ആ ഒരു ഇതും കൊണ്ടാണ് കേട്ടോ, സന്തോഷം കൊണ്ടാണ്. കാരണം ഒരുപാട് നാൾ ആഗ്രഹിച്ച് കിട്ടിയൊരു സമ്മാനം എന്ന് പറയാലോ വിനീഷ് ചേട്ടാ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ
അപ്പൊ ഇതൊരു ഡിവോഷണൽ സോങ് ആണ്. അതിന്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ഒരു ഡിവോഷണൽ സോങ് പാടാൻ പറ്റിയൊരു സന്തോഷമുണ്ട്. ഒപ്പം ഫുൾ ഫാമിലി പാടിയതിന്റെ വിഷയം പറയേ.
അതെ അതെ. അല്ല, അത് ഇവള് പറയണ തന്നെ നമുക്കെന്താ പറയുക, ഒരുപാട് നാളതായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ കൂടി ആദ്യത്തെ പാട്ട് എല്ലാവരും കൂടെ കൂടി ചേർന്ന് പാടാനായിട്ട് പറ്റി. അപ്പം പിന്നെ അതിൻ്റെ ഇപ്പോൾ ടീസർ റിലീസായിട്ടുണ്ട്. ആ ടീസർ നമ്മുടെ കൂടെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ
അതെ, അപ്പൊ നമ്മള് വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാം കൂടെ ഒന്നിച്ച് വന്നതിന് ശേഷമായിരിക്കും നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് അല്ലേ ചേട്ടാ, അപ്ലോഡ് ചെയ്യുന്നത്.
അതെ
അപ്പോൾ ടീസറിന് കൂടി നമ്മൾ ഈ വീഡിയോടൊപ്പം ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക. അതുപോലെ തന്നെ നമ്മളുടെ ഫുൾ വീഡിയോ വരുന്ന സമയത്ത്, ഫുൾ സോങ് വരുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അതോടൊപ്പം തന്നെ അത് നല്ലൊരു വിജയമാകാൻ എല്ലാവരും പ്രാർത്ഥിക്കണം അല്ലേ?
അതെ
അതാണിപ്പോൾ പറയാനുള്ളത്. ഇപ്പം നമുക്ക് ഈ പാട്ട് തന്ന അനൂപിനോട് സ്പെഷ്യൽ thanks. അതോടൊപ്പം തന്നെ ആ ഒരു ടീമിനോട് എല്ലാവരോടും നമ്മളുടെ നന്ദി അറിയിക്കുകയാണ്.
അതെ അതെ അതെ.
സന്തോഷം അല്ലേ ചേട്ടാ? ഒരുപാട് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങളും എല്ലാവരും ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചിട്ടുണ്ട് നമുക്കൊരു പാട്ട് കിട്ടണമെന്നല്ലേ.
ഒത്തിരി ആളുകൾ നമ്മൾ വിഷ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ കിട്ടട്ടെ കിട്ടട്ടെ എന്ന്. ഏതായാലും എല്ലാവരുടെയും പ്രാർത്ഥന ആഗ്രഹങ്ങളൊക്കെ പോലെ നമുക്കൊരു പാട്ട് കിട്ടി.
അതെ, നമ്മൾ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തപ്പോൾ
അപ്പൊ ഇനിയിപ്പോൾ അത് പുറത്ത് വരുന്ന സമയത്തായാലും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം.
സപ്പോർട്ട് ഉണ്ടാക്കി തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ യൂട്യൂബിലൂടെ അറിയിക്കുന്നതായിരിക്കും അതിന്റെ സോങ് വരുന്ന സമയത്തും. ഇപ്പൊ ടീസർ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോടൊപ്പം തന്നെ കാണിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും പറയണം അല്ലേ വിനീഷ് ചേട്ടാ?
അതെ അതെ.
അപ്പൊ
കണ്ടതിന് ശേഷം എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് എങ്ങനെയെന്ന് വെച്ചാൽ ഒന്ന് പറയണം.
ആവേ മറിയ കന്യാമാതാവേ, നിമ്മക്കളാം ഞങ്ങൾക്കെല്ലാം ഇന്നും നീ തുണയല്ലോ.
തീരവും തിരയും പോലൊരു ബന്ധം എന്നമ്മയും ഞാനുമായി എന്നും. ആവേ മരിയ കന്യാമാതാവേ, നിൻ മക്കളാം ഞങ്ങൾക്കെല്ലാം എന്നും നീ തുണയല്ലോ. ആവേ മരിയ കന്യാമാതാവേ, നിൻ മക്കളാം ഞങ്ങൾക്കെല്ലാം എന്നും നീ തുണയല്ലോ.
മിക്കവാറും നമ്മളുടെ സോങ് സെപ്റ്റംബറിലേക്കായിരിക്കും വരുന്നത്. സെപ്റ്റംബർ 1 അല്ലേ?
ആ റിലീസ് ഡേറ്റ് എന്താണെന്ന് അറിയില്ല, അത് വരുന്നതിനനുസരിച്ച് നമ്മൾ അറിയിക്കാം.
ഏകദേശം സെപ്റ്റംബറിലേക്കായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും അത് വരുമ്പോഴും നമ്മൾ തീർച്ചയായിട്ടും അറിയിക്കുന്നതായിരിക്കും. എല്ലാവരുടെയും പ്രാർത്ഥനയും ഇത് എല്ലാം ഒരിക്കൽ കൂടി പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഒരു ഹാപ്പി വീഡിയോ ആയിരുന്നു ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളുടെ ഒരു ഡ്രീം ആയിരുന്നു. ആ ഒരു ഹാപ്പി വീഡിയോ എന്താ പറയുക, അതിൻ്റെ കൊടുക്കുക അല്ലേ?
അതെ
അപ്പോൾ എല്ലാവരും പ്രാർത്ഥന സഹകരണം ഉണ്ടാവണം. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യണം. ഒരുപാട് നമ്മുടെ പഴയ പഴയ കൂട്ടുകാരൊക്കെ എനിക്ക് തോന്നുന്നു കണ്ടു വരുന്നേ ഉള്ളൂ തോന്നുന്നു. നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ട് പതിയെ പതിയെ വ്യൂസ് ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും കട്ടക്കുള്ള സപ്പോർട്ടും വേണം, ലൈക്സും കാര്യങ്ങളൊക്കെ വേണം. എന്നാൽ മാത്രമേ നമുക്കൊരു അല്ലേ പഴയ പോലെ തന്നെ ഫുൾ എനർജിയിൽ വരാൻ പറ്റത്തുള്ളൂ.
അതെ.
അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye, thank you, love you all.
Bye bye, thank you.